ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് നമ്മളൊക്കെ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ബി ബി ആർ സിയുടെ വ്യത്യസ്ത
ആദ്യമായിട്ട് ആരംഭിച്ചത്. പക്ഷേ അതിമനോഹരമായ രൂപത്തിലേക്ക് സംഘടിപ്പിക്കുന്ന വള്ളംകളി നടക്കുന്നത് കേരളത്തിലാണ്.
അധ്യക്ഷൻ പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് അവർകൾ, ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട എം എൽ എ നന്ദേട്ടൻ, ആശംസകൾ അറിയിച്ച Perumpadappu block panchayat president advocate Sindhu അവർ തുടങ്ങി വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പൊന്നാനിയുടെയും മാറഞ്ചേരിയുടെയും ഇരു കരകളിലായി ഈ ജലോത്സവം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമ്മുടെ വലിയ സന്തോഷം നിറഞ്ഞ മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വയനാട്ടിലെ നമ്മുടെ കുറെ സഹോദരങ്ങള് ദുരിതത്തില് പെട്ടുപോയൊരു സാഹചര്യത്തില് നമ്മുടെ ജലോത്സവം മുടങ്ങിപ്പോകുമെന്ന് വന്നപ്പോ ബി ബി ആർ സി അത് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ബോട്ട് റേസിംഗ് കമ്മിറ്റിയുടെ സംഘാടകരെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും മാറഞ്ചേരിക്കും പൊന്നാനിക്കും വേണ്ടി
വളരെ ആ ട്രാക്ക് നമ്മുടെ അമരക്കാരനൊക്കെ ആ വഞ്ചിയിൽ നിന്നുകൊണ്ട് കുത്തിയെറിയുന്നുണ്ട്, അമരം ആഞ്ഞു പിടിക്കുന്നുണ്ട്. നമുക്കറിയാം, അമരം പിടിക്കുമ്പോൾ അവര് ആ വഞ്ചി ഒട്ടും തന്നെ വേഗത കുറയാതെ അവരെ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് അങ്ങനെ അയ്യടാ പോയടാ എന്നുള്ള താളത്തില് അങ്ങനെ ഈണത്തില് അവര് ഒപ്പത്തിനൊപ്പം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആ രണ്ടാമത്തെ ട്രാക്കിലൂടെ വീരപുത്രൻ മഞ്ഞ ജേഴ്സിയൊക്കെ അണിഞ്ഞ് അവരങ്ങനെ കുത്തിക്കോരി അങ്ങനെ നൻപൊക്കെ അങ്ങനെ നീട്ടിയെറിഞ്ഞ് ആ വരുന്ന മനോഹരമായിട്ടുള്ള ഒരു മത്സരം. അങ്ങനെ ആ തലയെടുപ്പൊക്കെ ആ ആ വീരപുത്രന്റെ ആ വീരപുത്രന്റെ തലയെടുപ്പൊക്കെ വെള്ളത്തിൽ പതിഞ്ഞു കിടന്നുകൊണ്ട് അങ്ങനെ ഒട്ടും വിട്ടുകൊടുക്കാൻ പുളിക്കക്കടവനും പുളിക്കക്കടവനും തയ്യാറല്ല. അവരുടെ ആ മത്സരത്തിന്റെ പുളിക്കക്കടവന്റെ മത്സരവും അങ്ങനെ പുളിക്കക്കടവനും വീരപുത്രനും ഉജ്ജ്വലമായ മത്സരം നടക്കുമ്പോൾ എന്റെ കാണികള് ഇവിടെ നിന്ന് രജീഷ് ഉപ്പാല പറയുന്നുണ്ട്, കാരണം ജനങ്ങളുടെ നിങ്ങളുടെ സുരക്ഷിതം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ തൂക്കുപാലത്തിലേക്കൊന്ന് നോക്കുക, എത്രമാത്രം ജനങ്ങളാണ്, ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം ജനങ്ങൾ ആ തൂക്കുപാലത്തിലേക്ക് പ്രവേശിക്കരുത്. കാരണം അത് നമുക്ക് മറ്റൊരു അപകടത്തിന്. സജി, രണ്ടാമത്തെ മത്സരം അല്ലെ സെമി ഫൈനൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിൽ സൂപ്പർ ജെറ്റും ആരോഹ റോബേഴ്സ് കടവനാടിന്റെ മിഖായലും തമ്മിലുള്ള ഉജ്ജ്വലമായ മത്സരമാണ്. അങ്ങനെ മത്സരങ്ങൾ കടുക്കുമ്പോൾ എന്റെ പ്രിയമുള്ള കാണി
സുജിത്ത് നയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷം പുറ ഇറങ്ങിയ ആ പുത്തൻ വഞ്ചി അങ്ങനെ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോ ആവേശകരമായിട്ടുള്ള ഒരു സെമി ഫൈനൽ മത്സരം. എന്റെ പ്രിയപ്പെട്ട കാണികളെ, ഒന്ന് കൈയടിച്ച് ഒന്ന് ആവേശം കൊടുക്ക്, എന്നാലല്ലേ അവർക്ക് ഈ ഒരു ജലോത്സവത്തിലെ വിജയികളാവാൻ സാധിക്കൂ. ഒപ്പത്തിനൊപ്പമാണോ എന്ന് ചോദിച്ചാൽ അല്പം മുമ്പിലാണ്. പക്ഷേ സൂപ്പർ ജെറ്റും മികായേലും ഒപ്പത്തിനൊപ്പം പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങനെ മൂന്നാമത്തെ ട്രാക്കിലൂടെ ആരോഹ റോവേഴ്സ് കടവനാടിന്റെ മികായേൽ അങ്ങനെ കടന്നു വരുന്ന ആവേശകരമായ കാഴ്ച. അതാ സൂപ്പർ ജെറ്റ് ഒരു ജെറ്റ് പോലെ തന്നെ പുറകെയുണ്ട്. ഞങ്ങളും ഈ മത്സരത്തിലെ താരങ്ങളാണ് എന്ന് തെളിയിച്ചുകൊണ്ട് രണ്ട് വഞ്ചികളും അങ്ങനെ ഒപ്പത്തിനൊപ്പം തന്നെ ആ ഒരു ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നു പോകുമ്പോ രണ്ടാം സെമി ഫൈനൽ മത്സരവും ഇവിടെ മൈനർ വിഭാഗത്തിന്റെ രണ്ടാം സെമി ഫൈനൽ മത്സരവും അങ്ങനെ പൂർത്തീകരിച്ചുകൊണ്ട് അടുത്ത പാദ മത്സരത്തിന് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റില് ഒരുക്കങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അങ്ങ് മൂന്നാം സെമി ഫൈനൽ മത്സരം
പിന്നിലാണ് എങ്കിൽ തന്നെ കായൽ കുതിരയുടെ ശക്തി ആ ഒരു കുതിര കണക്കെ അവരങ്ങനെ കായലിൽ തുള്ളി ചാടി പറന്നങ്ങനെ വരുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കമന്ററി ബോക്സിൽ നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലെ ആ വാരിപ്പുണരാൻ മിനിറ്റുകൾ സെക്കൻഡുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ആ കട പടക്കൊമ്പൻ പടക്കൊമ്പൻ ടി വി സിയുടെ പടക്കൊമ്പൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ കടന്നു വരുമ്പോൾ അങ്ങനെ അയ്യടാ പോയടാ എന്നുള്ള താളത്തിലെ മത്സരത്തിന്റെ ആ മികവും അതിന്റെ വാശിയും ഒട്ടും ചോരാതെ തന്നെ ആ പടക്കൊമ്പനും അങ്ങനെ കടന്ന് കടന്ന് ആ വരികയാണ്. എത്ര രസകരമായിട്ട് അവരങ്ങനെ ആ വാസ്കിന്റെ നമ്മളുടെ ആ കായൽ കുതിര അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ആ പടക്കൊമ്പൻ അങ്ങനെ തയ്യാരം പാടി അങ്ങനെ പതുക്കെ പതുക്കെ തന്നെ അവരുടെ ആ വാശി നമുക്കറിയാം. ആ പരാജയം ഒന്നിന്റെയും അവസാനമല്ല, പരാജയം ഒരു തുടക്കമാണ്. പരാജയത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, പക്ഷെ വിജയത്തിൽ പഠിക്കാനൊന്നും തന്നെയില്ല. കാരണം പരാജയത്തിൽ നമ്മൾക്ക് നഷ്ടപ്പെട്ടത് നമ്മൾക്ക് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ നമ്മൾക്ക് കഴിയുമ്പോഴാണ് ഒരു നല്ല വിജയം നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. പടക്കൊമ്പൻ വീണ്ടും കടവനാട് കാണാം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവര് മത്സര രംഗത്ത് നിന്ന് പിന്മാറുമ്പോൾ നമ്മുടെ അടുത്ത മേജർ വിഭാഗത്തിന്റെ സെമി ഫൈനൽ മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നടക്കുകയാണ്. മേജർ വിഭാഗത്തിൽ പറക്കും കുതിരയും ജോണി വാക്കറും തമ്മിൽ മത്സരി
കുതിര രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോ മൂന്നാമത്തെ ട്രാക്കിലൂടെ ജോണി വാക്കർ കടന്നു വരുന്നു. ക്യാപ്റ്റൻ സനീഷ് നയിച്ചുകൊണ്ട് അണിയം ശരത്താണെങ്കിൽ അമരം സനീഷ് ആണെങ്കിൽ അതിന്റെ രണ്ടാം അമരം സർഫുദ്ദീൻ നയിച്ചുകൊണ്ട് New Challenge Arts and Sports Club നയിക്കുന്ന ജോണി വാക്കറും പടക്കുതിരയും തമ്മിലുള്ള ആവേശകരമായിട്ടുള്ള ഒരു പറക്കും കുതിരയും തമ്മിലുള്ള ആവേശകരമായിട്ടുള്ള ഒരു സെമി ഫൈനൽ മത്സരം. പറക്കും കുതിരയാണോ ജോണി വാക്കറാണോ, ആര് ആര് വിജയിക്കും എന്ന് ഒരിക്കലും പ്രവചിക്കാനാവാത്ത വിധത്തിൽ ആവേശം ജ്വലിപ്പിക്കുന്ന കാഴ്ചകൾ ജലോത്സവ പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് രണ്ടാമത്തെ ട്രാക്കിലൂടെ പറക്കും കുതിര കടന്നു വരുമ്പോ മൂന്നാമത്തെ ട്രാക്കിലൂടെ ജോണി വാക്കർ കടന്നു വരുന്നു. ഒപ്പത്തിനൊപ്പമുള്ള ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ഉണർത്തുന്ന ഒരു സെമി ഫൈനൽ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആരംഭിച്ച് അങ്ങ് ഫിനിഷ് ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച.
അയ്യവാ, നോക്ക്, ഒരു രണ്ട് സെക്കൻഡിന്റെ വ്യത്യാസത്തില്, രണ്ട് സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് തോറ്റിട്ടുള്ളത്.
പറക്കും കുതിരയും ജോണി വാക്കറും ഒപ്പത്തിനൊപ്പം അങ്ങ് ഫിനിഷ് ചെയ്തു പോവുകയാണ്.
രണ്ടും ഒരു രണ്ട് സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ്. ജോണി വാക്കർ രണ്ടാം സ്ഥാനത്ത്. ആ രണ്ടാളും നല്ലപോലെ തുഴഞ്ഞിട്ടാണ് എത്തിയിട്ടുള്ളത്.
രണ്ട് വഞ്ചികളും തലയെടുപ്പിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തലയെടുപ്പിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രനാണെങ്കിൽ അഴകിൽ പാമ്പാടി വാസൻ എന്ന പോലെ ഇവർ രണ്ടുപേരും ഈ വള്ളംകളിയിലും വഞ്ചിയിലും ഒക്കെ തന്നെ ഈ അഴകിന്റെ രാജകുമാരന്മാരുണ്ട്. അങ്ങനെ അഴകൊത്ത രാവണനായിട്ട് അവരൊക്കെ ഇങ്ങനെ കടന്നു വരുമ്പോൾ കോസ്മോസ് ആണോ മണിക്കൊമ്പനാണോ ആരാണ് വിജയിക്കുക എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എങ്കിലും അവരങ്ങനെ ഒപ്പത്തിനൊപ്പം ഒരു പങ്കായത്തിന് പോലും വിട്ടുകൊടുക്കാതെ രണ്ട് അമരക്കാരും അങ്ങനെ അങ്ങനെ കല്ലായം കൊത്തിയൊക്കെ പാഞ്ഞു വരുമ്പോൾ എന്റെ കാണികളെ, എന്റെ കളിവള്ളക്കാരെ, നിങ്ങളൊക്കെ ഇരു കരകളിലേക്ക് നിങ്ങളതൊന്ന് കാണൂ. പന്ത്രണ്ട് ശക്തികൾ, അങ്ങനെ ഇരുപത്തിനാല് കൈകൾ മെയ്യും കൈയും മറന്ന് അങ്ങനെ വെള്ളത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ശക്തിയുടെ കരുത്തുകൊണ്ട് അവരങ്ങനെ കുതിച്ച് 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 കുതിച്ചു വരുമ്പോൾ അങ്ങനെ പറന്ന് പറന്ന് അസ്ത്രം തൊടുത്തുവിട്ട അർജുനൻ തൊടുത്തുവിട്ട അസ്ത്രം പോലെ അവരങ്ങനെ ഒപ്പത്തിനൊപ്പം കടന്നു വരുമ്പോൾ ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരു മത്സരമല്ലേ ഈ ബി എം കായലിൽ മിന്നൽ പിണർ സൃഷ്ടിച്ചുകൊണ്ട് അവരങ്ങനെ കടന്നു വരുമ്പോൾ കഴിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ക്രൗര്യമാണോ അവരുടെ മനസ്സിലുള്ളത്? ഉജ്ജ്വലമായ ഒരു മത്സരം, ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ രണ്ട് വള്ളങ്ങളും കോസ്മോസും മണിക്കൊമ്പനും തയ്യാറാകാതെ ഉജ്ജ്വലമായ കണ്ട് കണ്ട് ഒപ്പത്തിനൊപ്പം മനോഹര ഓടി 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 വരുന്ന അങ്ങനെ കടന്നു വരുന്ന ഉജ്ജ്വലമായിട്ടുള്ള പ്രൗഢമായിട്ടുള്ള ഒരു മത്സരമാണ്. ആ വഞ്ചി പതുക്കെ മറിഞ്ഞിട്ടുണ്ട്.
മറിഞ്ഞ് വഞ്ചി മറിഞ്ഞ് വള്ളംകളി ഇല്ലാതിരിക്കാൻ
എത്രയും പെട്ടെന്ന് തന്നെ ആ കാണികൾ കാണികളല്ല അല്ല നമ്മുടെ കോസ്റ്റൽ പോലീസ്, നമുക്കറിയാം അവര് ഒരുപാട് ശക്തിയോടെ തുഴഞ്ഞാണ്.
പോലീസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആരും ആ വഞ്ചിയിൽ പിടിച്ച് തന്നെ നിങ്ങൾ കിടക്കുക. നിങ്ങളുടെ അൻപ് പങ്കായമൊക്കെ പോയിക്കോട്ടെ, കുഴപ്പമില്ല, അത് നമുക്ക് എടുക്കാം. നിങ്ങൾ സുരക്ഷിതരായിട്ട് ആ വഞ്ചിയിൽ തന്നെ എത്ര എത്ര നല്ലൊരു മത്സരം കാഴ്ചവെച്ച രണ്ട് വള്ളങ്ങളാണ് അല്ലേ? കോസ്മോസും. ആരും പോകേണ്ടതില്ല, ആരും പോകേണ്ടതില്ല. നമ്മള് ഫയർഫോഴ്സ് അവിടെ ഏതാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നുമൊക്കെ കോസ്റ്റൽ പോലീസും ഫയർഫോഴ്സും ഒക്കെ അവിടെ പാഞ്ഞെത്തി. അങ്ങനെ നല്ലൊരു സുരക്ഷാ സംവിധാനം കണ്ട കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസും നമ്മളുടെ കോസ്റ്റൽ പോലീസും നമ്മളുടെ തീരദേശ.
ചെറുവള്ളത്തിൽ കുട്ടികൾ ഉൾപ്പെടെ പോകുന്നത് അങ്ങനെ പോയിട്ട് യാതൊരു തിരക്കും പിടിക്കണ്ട. അത് ഫയർഫോഴ്സും പോലീസും ശ്രദ്ധിക്കും. വാശിയുടെ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ജലോത്സവ പ്രേമികളെ അതാ ആകാശത്തിലെ പറവകളെ പോലെ, അതാ ഫിനിക്സ് പക്ഷിയെ പോലെ വിജയ പ്രതീക്ഷകളുമായി പറന്നുയരുന്ന ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട്, ആരവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഒപ്പത്തിനൊപ്പമുള്ള കാഴ്ച ഇതല്ലേ, ഇതല്ലേ നമ്മൾ ആഗ്രഹിച്ചത്? ഒപ്പത്തിനൊപ്പം ചുള്ളിക്കാടനും ജലറാണിയും ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് പ്രവചിക്കാൻ മനോഹരമായിട്ടുള്ള ഒരു സെമി ഫൈനൽ, ഒരു ഫൈനലിന്റെ എല്ലാ വീറും വാശിയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം അവരങ്ങനെ ആ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നു പോകുമ്പോ പ്രിയപ്പെട്ടവരെ,
ജലറാണിയാണ് ഫസ്റ്റ് അല്ലേ?
ഒരു അവഞ്ചിയിലെ ഒരു സഹോദരൻ അവിടെ കണ്ട് കടന്നു വരുമ്പോ ആവേശത്തിലാക്കിക്കൊണ്ട് അതാ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് പകുതി ദൂരം പിന്നിടുമ്പോഴും പ്രവചിക്കാനാവാത്ത വിധത്തിൽ മൂന്ന് വഞ്ചികളും വീരപുത്രൻ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോ രണ്ടാമത്തെ ട്രാക്കിലൂടെ കായൽ കുതിര കടന്നു വരുമ്പോ, ഹലോ, മൂന്നാമത്തെ ട്രാക്കിലൂടെ ആറുകുള റോവേഴ്സിന്റെ കലാകാരന്റെ മികായേലും കടന്നു വരുമ്പോൾ ആവേശകരമായിട്ടുള്ളൊരു മത്സരം. എന്റെ പ്രിയപ്പെട്ട കാണികളെ, നിങ്ങൾ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഒന്ന് ത്തിന്റെ പൊന്മുടിയിലെത്തിച്ചുകൊണ്ടുള്ള ഒരു മത്സരം കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം. ആര് പരാജയപ്പെടും, ആര് പരാജയപ്പെടും, ആര് വിജയിക്കും, ഒരിക്കലും ഒരിക്കലും പ്രവചിക്കാനാവാത്ത വിധത്തിൽ വീരപുത്രനും
രണ്ടാമത്തെ വീരപുത്രനാ.
ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ഈ പോരാട്ടം ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരു മത്സരം, പോരാട്ടത്തിന്റെ മത്സരം. ഇത് ഇത് ഇതൊരു ഫൈനൽ മത്സരം തന്നെ പത്തിനൊപ്പം വീരപുത്രൻ കുതിരയും മിഖായേലും അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നുപോയ ആവേശകരമായിട്ടുള്ള ഒരു ഫൈനൽ മത്സരം. എത്ര മനോഹരമാണ്, എത്ര മനോഹരമാണ് ഈ ആവേശകരമായിട്ടുള്ള മത്സരം.
ഇതില് വെള്ളം കയറുന്നതാണ്.
ജലറാണിയാണോ മണിക്കൊമ്പനാണോ പറക്കും കുതിരയാണോ? ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു പോരാട്ടം നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കണ്ടാസ്വദിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഇഞ്ചോടിഞ്ച് മത്സരം. കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ക്രൗര്യമോടെ ഇതാ തലയെടുപ്പോടെ വെള്ളത്തിലൊരു മിന്നൽ പിണർ സൃഷ്ടിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു, ഇതാ കൈ കടന്നു വരുന്നു. ബി എം കായലിന്റെ വിരിമാറിൽ തൊടുത്തുവിട്ട അസ്ത്രം പോലെ ഇതാ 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 പാഞ്ഞു വരുന്നു. വീശിയടിക്കുന്ന കായൽ കാറ്റിന് പോലും ആവേശത്തിന്റെ ഗന്ധം പടർത്തിക്കൊണ്ട് ബിയ്യങ്കായലിന്റെ മടിത്തട്ടിൽ പോരാട്ടത്തിന്റെ തീ പടർത്തിക്കൊണ്ട് ഇതാ മൂന്ന് വള്ളങ്ങൾ, മൂന്ന് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട് ജലറാണിയാണോ മണിക്കൊമ്പനാണോ പറക്കും കുതിരയാണോ ഇത് ആരാണെന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടം.
ചെറുതായിട്ടുണ്ട്, കാണുന്നുണ്ട്.
ഇത് പോരാട്ടമല്ല, ഇതൊരു യുദ്ധമാണ്. ബിയ്യങ്കായലിന്റെ ജലപ്പരപ്പുകളിൽ അഗ്നിസ്രോതസ്സുകൾ പടർത്തിക്കൊണ്ട് കരയിലെ ആവേശം കാണികളിലേക്ക് എത്തിച്ചുകൊണ്ട് ആ വള്ളങ്ങൾ കടന്നു വരികയാണ്. കരയിലെ ആവേശം തുഴക്കാരുടെ കൈകളിലേക്കും തുഴയുടെ ചലനം കരയിലെ ആർപ്പുവിളിയിലേക്കും കൊണ്ട് ബിയ്യങ്കായലിന്റെ ഇടനെഞ്ച് പടർത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. ആരാണ്? ജലറാണിയാണോ മണിക്കൊമ്പനാണോ പറക്കും കുതിരയാണോ? പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പറക്കും കുതിര ജലറാണി, പറക്കും കുതിര ജലറാണി, റാണി കുതിര കുതിര റാണി റാണി കുതിര കൊമ്പൻ കുതിര റാണി കുതിര കൊമ്പൻ കുതിര.
ഇപ്പൊ മറക്കിട്ട് എല്ലാരും നടുക്കിലത്തെ പോ മറക്കും മറക്കി.
വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളം മറിയാതെ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ മറിയാതെ ശ്രദ്ധിക്കണം.
ആ, Okay okay.
വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. മൈനർ വിഭാഗം ഒന്നാം സ്ഥാനത്തെത്തിയത് മിഖായേൽ, രണ്ടാം സ്ഥാനത്തെത്തിയത് വീരപുത്രൻ, മൂന്നാം സ്ഥാനം കായൽ കുതിര. ഫൈനൽ വിഭാഗ ഫൈനൽ മേജർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം പറക്കും കുതിര, രണ്ടാം സ്ഥാനം മണിക്കൊമ്പൻ, മൂന്നാം സ്ഥാനം ജലറാണി. നമ്മുടെ സമ്മാനദാനം നിർവഹിക്കാൻ വേണ്ടി പോവാണ്. അതിന്
ഈ ബിയ്യം കായൽ ജലോത്സവത്തിന്റെ മൈനർ വിഭാഗത്തിൽ തേർഡ് പ്രൈസ് കായൽ കുതിര. കായൽ കുതിരയ്ക്ക് ഉപഹാരം നൽകുന്നത് ബീന ടീച്ചർ. ക്യാഷ് പ്രൈസ് നൽകുന്നത് B M B B R സിയുടെ റഹീം ഖാ റഹീം ഖാ കടവനാട്. ക്യാഷ് പ്രൈസ് നൽകുന്നതിന് വേണ്ടി ബി ബി ആർ സിയുടെ പ്രതിനിധി റഹീം ഖാനെ ക്ഷണിച്ചുകൊള്ളുന്നു. മൈനർ സെക്കൻഡ് വീരപുത്രൻ. അതിന് സമ്മാനം നൽകുന്നത് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു. വീരപുത്രൻ വീരപുത്രന്റെ ക്യാഷ് പ്രൈസ് നൽകുന്നത് ബി ബി ആർ സിയുടെ പ്രസിഡന്റ് രജു പൂമ്പ്രം. ഈ മൈനർ വിഭാഗ ജലോത്സവത്തിൽ ഒന്നാം രണ്ടാം സ്ഥാനം നേടിയ വീരപുത്രന് ക്യാഷ് പ്രൈസ് നൽകുന്നത് രജു പൂമ്പ്രം. മികായൽ മികായലിനെ കടനാടിന്റെ മികായലിനെ സമ്മാനദാനം നൽകുന്നത് തഹസിൽദാർ സുജിത് സാറാണ്. മികായലിന്റെ പ്രതിനിധികൾ മികായലിന്റെ പ്രതിനിധികൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബി എൻ കായലിൽ.
Cash prize cash prize നികായിൽ നിന്നുള്ള ക്യാഷ് പ്രൈസ് നൽകുന്നത് എയർഗേറ്റ് ട്രാവൽസിന്റെ മാനേജർ മുസാഫിർ സാർ. എയർഗേറ്റ് ട്രാവൽസിന്റെ മാനേജർ മുസാഫിർ സാർ. ഈ ജലോത്സവം ഇത്ര ഗംഭീരമായി സംഘടിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ സംഘാടകർക്കും അതുപോലെ തന്നെ സ്പോൺസർമാർക്കും ഒരായിരം നന്ദി. നാളേക്ക് ഉപഹാരം നൽകുന്നത് പൊന്നാനി നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല. ഈ ജലോത്സവ കമ്മിറ്റിയുടെ കോർഡിനേറ്ററും കൂടിയായുള്ള രജീഷ് ഉപ്പാല. Cash prize Nuha gold Khalid sir. ഈ മേജർ വിഭാഗത്തിന്റെ മൂന്നാം സ്ഥാനത്തിനുള്ള ക്യാഷ് പ്രൈസ് വിതരണം ചെയ്യുന്നത് നൂഹ ഗോൾഡിന്റെ ഖാലിദ് സാറാണ്. നല്ലൊരു മത്സരം കാഴ്ചവെച്ച ജലറാണിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. മേജർ വിഭാഗം രണ്ടാം സ്ഥാനം നേടിയ ന്യൂ ക്ലാസിക് സ്പോർട്സ് ക്ലബിന്റെ മണിക്കൊമ്പൻ, അതിന് സമ്മാനം നൽകുന്നത് നഗരസഭയുടെ ചെയർമാൻ ശിവദാസ് ആറ്റിപ്പുറമാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ മേജർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയുള്ള വള്ളത്തിന് ലക്ഷ്മണ മാസ്റ്റർ മെമ്മോറിയൽ ട്രോഫി നേടിയുള്ള മണിക്കൊമ്പന് ഒരായിരം അഭിനന്ദനങ്ങൾ. ഇവർക്കുള്ള ക്യാഷ് പ്രൈസ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ നാട്ടിലുള്ള ഈ യുവജനങ്ങളാണ് ഈ വള്ളംകളിയുടെ ആകത്തുകയെറിഞ്ഞത്. ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പറക്കും കുതിരക്ക് പറക്കും കുതിരക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. ഇവർക്ക് സമ്മാനദാനം നൽകുന്നത് പൊന്നാനിയുടെ ജനകീയ എം എൽ എ പി നന്ദേട്ടനാണ്. നന്ദേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. ഫവാസ് മെമ്മോറിയൽ ട്രോഫി നമ്മുടെ ജലോത്സവവുമായി ബന്ധപ്പെട്ട് ഈ വർഷങ്ങളായി നമ്മളെ കൂടെ നിന്നിരുന്ന ഫവാസ്, ഫവാസിന്റെ പേരിൽ മെമ്മോറിയൽ ട്രോഫി നേടിയ പറക്കും കുതിരയ്ക്ക് ആയിരം അഭിനന്ദനങ്ങൾ.
ഫവാസ് മെമ്മോറിയൽ ഈ ട്രോഫി നേടി അദ്ദേഹം കുതിരയ്ക്കുള്ള ഉപഹാരം നൽകുന്നത് നമ്മുടെ ജനകീയ എം എൽ എ ആണ്. അദ്ദേഹം അതുപോലെ തന്നെ ക്യാഷ് പ്രൈസ് നൽകുന്നത് ഫവാസിന്റെ സഹോദരൻ സിദ്ദിഖാണ്, സിദ്ദിഖ് രാജ. നമ്മുടെ ഈ ജലോത്സവമായി നമ്മുടെ കാലങ്ങളായി നമ്മുടെ കൂടെ നിന്നിരുന്ന ഫവാസിന്റെ ആത്മീയമായുള്ള ഈ വിജയത്തിൽ ക്യാഷ് പ്രൈസ് നൽകുന്നതിന് വേണ്ടി മുനവർ ഫവാസ് ഖാന്റെ പേരിലുള്ള ഈ ക്യാഷ് പ്രൈസ് മുനവറും സിദ്ദിഖ് രാജയും കൂടി ഈ പറക്കും കുതിരയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജലോത്സവത്തിന്റെ വിജയികൾക്ക് കൈമാറുന്നു. ഇരുപത്തിനാലിലെ ഈ ബിയ്യങ്കായൽ ജലോത്സവത്തിൽ വിജയികളായ പറക്കും കുതിരയ്ക്ക് ഞങ്ങളെല്ലാം സഹോദരൻ റിനിൽ റോഷന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ കൈമാറിയുള്ള ട്രോഫിയാണ് ഇവിടെ കൈമാറുന്നത്. റിനിൽ റോഷന്റെ നാമധേയത്തിലുള്ള ഈ ട്രോഫി പൊന്നാനിയുടെ M L A P Nandakumar പറക്കും കുതിരയ്ക്ക് കൈമാറുന്നു. നമ്മുടെ എല്ലാം സഹോദരൻ, ഞങ്ങളെല്ലാം കൂടെ കളിച്ചു വളർന്നവൻ റിനിൽ റോഷന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് സ്മരണാർത്ഥം നൽകുന്ന വിന്നേഴ്സ് ട്രോഫി പറക്കും കുതിരയ്ക്ക് പൊന്നാനിയുടെ M L A P Nandakumar കൈമാറുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജലോത്സവം അതിഗംഭീരമായി സംഘടിപ്പിക്കുവാൻ ബി വി ആർ സിക്കൊപ്പം കൈമലർന്ന് പ്രവർത്തിച്ച ഈ എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിപ്പിക്കുന്നു. റെയിൻ.